പ്രിയപ്പെട്ട ഇടവകക്കാർ, മറ്റ് സുഹൃത്തുക്കളെ, നമ്മുടെ പള്ളിയുടെ ഒരു പൊതുയോഗം വരുന്ന ഞായറാഴ്ച കൂടുകയാണ്. എല്ലാ അംഗങ്ങളും പള്ളിയുടെ പൊതുയോഗത്തിൽ എത്തിച്ചേരണം. നമ്മൾ നിൽക്കേണ്ടത് സത്യത്തിൻ്റെ ഭാഗത്ത് മാത്രമാണ്. അനീതിയുടെ ഭാഗത്ത് നമ്മൾ ഒരു കാരണവശാലും നിൽക്കരുത്. പള്ളിയുടെ കാര്യങ്ങളാണ്. പള്ളിയിൽ വന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കൂട്ടുകൂടി ശാപം മേടിച്ച് വീട്ടിൽ പോകേണ്ട ഒരു കാര്യവും നമുക്കില്ല. വന്നില്ല എങ്കിൽ വന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പള്ളിയിൽ വന്ന് വൃത്തികേടുകൾക്ക് കൂട്ടുകൂടി ശാപം മേടിച്ച് 12 പട്ടക്കാരുടെ നേർച്ചയും കഴിച്ചുകൊണ്ട് നടക്കുന്ന രീതികൾ, ശാപം മേടിച്ചതിന് ശേഷമേ നേരുന്ന നേർച്ചകളൊന്നും ഫലിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. 12 പട്ടക്കാരുടെ നേർച്ചയാണ് കഴിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല. ശാപം മേടിച്ച് വെച്ചിട്ട് പള്ളിയിലൊന്ന് വേണ്ടാതിനും കഴിച്ചിട്ട് 12 വട്ടക്കാർ ഇപ്പം പറഞ്ഞുകൊണ്ട് കിടക്കും, 12 വട്ടക്കാരുടെ നേർച്ചേനെ കുര്യാക്കോസിയായിട്ടും കളിയാക്കി. ഞാൻ പറഞ്ഞതിൻ്റെ മലയാളം എല്ലാവർക്കും മനസ്സിലായി എന്നാണ് എനിക്ക് തോന്നണം. കഴിഞ്ഞ 2013-ലാണെന്നാണ് എൻ്റെ ഓർമ്മ, കൃത്യമല്ല. 13 കുരിശുകൾ പള്ളിയുടെ ഭരണസമിതികൾ കൊണ്ടുപോയി വെച്ച ഒരു കാലമുണ്ട്. 13 കുരിശുകൾ, പൊൻവെള്ളി കുരിശുകൾ എന്താ കട്ടുകൊണ്ട് പോയത് പിടിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലേ? അങ്ങനെയൊക്കെ ചില സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്നും അതൊക്കെ എല്ലാവർക്കും അറിയാമെന്നവർക്കറിയാം. അതൊക്കെ മിടുക്കാണ് എന്ന് ധരിക്കുകയും ചെയ്യരുത്. പള്ളിയുടെ കൂട്ടത്തിൽ യഥാർത്ഥത്തിൽ പള്ളിക്ക് വേണ്ടിയിട്ടാണ് നിൽക്കേണ്ടത്. ഞാൻ ചോദിക്കുകയാണ്, ഓരോ ഇടവകക്കാരനോടും ചോദിക്കുകയാണ്, നമ്മൾ സ്വയം ചോദിക്കണം, വേറെ ആരോടും ചോദിക്കണ്ട. ഞാൻ എന്നോട് തന്നെ ചോദിച്ചാൽ മതി, നീ നിന്നോട് തന്നെ ചോദിച്ചാൽ മതി. വേറൊരാളോട് ചോദിക്കണ്ട, വേറൊരാളെ അന്വേഷിക്കുകയും വേണ്ട. എന്താണ് ഞാൻ പള്ളിക്ക് ചെയ്തിരിക്കുന്ന സംഭാവന? എൻ്റെ സംഭാവന എന്തുണ്ട്? ഇപ്പൊ നിങ്ങൾ പറയും, ഞാൻ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകാറുണ്ട്, വഴിപാടിടാറുണ്ട്, കുർബാനയ്ക്ക് പൈസ കൊടുക്കാറുണ്ട്, പിന്നെന്തെന്നാ ആ പൈസ കൊടുക്കാൻ ഓഹരി കൊടുക്കാറുണ്ട്, നീതിവിത്തും പിടിയേരിയും കൊടുക്കാറുണ്ട്. ഇപ്പം അതൊന്നും പിരിച്ച് ഞാൻ കാണാറില്ല കേട്ടോ, എൻ്റെ വീട്ടിൽ വരുന്നില്ല ഇപ്പോൾ. നീതിവിത്ത് പിടിയേരിയൊന്നും പിരിക്കാനായിട്ട് ഇപ്പോൾ വരുന്നില്ല. അപ്പോൾ അത് പിരിക്കുന്നുണ്ട്. മറ്റേ എന്താ പുതിയതായിട്ട് ആരംഭിച്ച കണക്കുമില്ല ഒന്നുമില്ലാതെ പള്ളിയിൽ നിന്ന് പെരുന്നാളിന് ഓഹരി, അങ്ങനെ ഒരു വിഷയമേ ചെറിയ പള്ളിയിലില്ല. അത് ഞാൻ 1000 രൂപ കൊടുത്തു എന്നൊക്കെ നിങ്ങൾക്ക് എന്നോട് എണ്ണി എണ്ണി പറയാനുണ്ടാവും. ഇതൊന്നുമല്ല, നിന്റെ സംഭാവന എന്താണെന്നാണ് പള്ളി ചോദിക്കുന്നത്. ഈ സംഭാവനയൊന്നും അല്ല സംഭാവന. ഇത്രയും വലിയ ഒരു ആസ്തിയുള്ള പള്ളിയിൽ നിന്റേതായിട്ട് എന്തുണ്ട് എന്ന് നീ അല്ലെങ്കിൽ ഞാൻ സ്വയം ചിന്തിക്കണം. ഒക്കെ വട്ടപൂജ്യ. അപ്പോൾ ഉള്ളത് എല്ലാം ബസേലിയോസ് ബാവയുടെ അനുഗ്രഹം കൊണ്ട് ഉണ്ടായിട്ടുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടേതായ ഒരു സംഭാവനയും ഇല്ല. ഉള്ളത് കാതോലിക്ക കക്ഷിക്ക് കൊടുക്കാനും കുറേ കള്ളന്മാര് ആയ ഇടവക്കാര് എന്ത് നീചമായ പണി ചെയ്യാനും മടിയില്ലാത്തവരുമായ ആളുകളുടെ മുമ്പിലേക്ക് ഇത് വലിച്ചെറിഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പൊതുയോഗത്തിലാരും വരരുത്. അങ്ങനെയുള്ളവരൊന്നും പൊതുയോഗത്തിൽ വരരുത്. ശാപം മേടിക്കുന്ന ഇടപാടാണിത്. അന്നേരം ഒന്നും അറിയില്ല. അവിടെ കാണിക്കുന്ന ഗോഷ്ഠിയുടെ ഫലങ്ങൾ പിന്നീടറിയും. ഇപ്പോ ഞാനൊരു ഉദാഹരണം പറയാം. ട്രസ്റ്റ് ലോബികൾക്ക് വേണ്ടിയിട്ട് കൈയടിച്ച് അതെല്ലാം ശരിയാന്ന് പറഞ്ഞുകൊണ്ട് നടന്ന് എഴുതി മേടിക്കാൻ പോയ പല ആളുകളും ചിലരൊക്കെ കുടുക്കിൽ വീണതാ, വീഴ്ത്തിയതാ, വീണതാണ്, വീഴ്ത്തിയതാണ്, പള്ളിയുടെ കാര്യമാണ്, പള്ളീനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെല്ലാം പറഞ്ഞ് ചിലരെയൊക്കെ പേരിൽ തന്നെ എഴുതി മേടിച്ചു. ഇപ്പൊ അവർ പലരും നിലവിളിച്ചുകൊണ്ട് നടക്കുക, എന്നെ ഇത് കുടുക്കിൽ നിന്നൊന്ന് വിടിവിച്ചു തരാൻ. സെക്ഷൻ 92 അനുസരിച്ച് വരുന്ന കേസിൽ വളരെയധികം വിഷയങ്ങളുണ്ട് സഹോദരങ്ങളെ. കേസ് വളരെയധികം ശക്തമാണ്. ചെറിയ പള്ളിയിൽ നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള കേസല്ല ഇപ്പോൾ നടക്കുന്നത്. ഇപ്പൊ നേരത്തെയൊക്കെ കേസ് നടക്കുന്നത് നമ്മളെ പലരും കേസ് നടത്താൻ പോകുന്ന പലരും പറഞ്ഞു പറ്റിക്കുന്ന പല പരിപാടികളാണ് ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ കേസ് നടത്താനായിട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലായത്. ഈ പറഞ്ഞുകൊണ്ട് നടന്നത് മുഴുവൻ കള്ളമായിരുന്നു. പള്ളിയുടെ സമ്പത്ത് തട്ടിയെടുക്കാൻ വേണ്ടി കാണിച്ച ഒരു ഗോഷ്ഠിയായിരുന്നു. ഇപ്പോൾ നടക്കുന്ന കേസുകൾ, കാതോലിക കക്ഷി കൊടുക്കുന്ന കേസ്, ഒരു കേസ് മൂവാറ്റുപുഴ ചാരം കൂടി കിടപ്പുണ്ട്. അതല്ലാതെ പള്ളിക്ക് മറ്റൊരു കേസുമില്ല. ഇപ്പോൾ പുതിയ കേസ് വന്നിരിക്കുന്നു, ആവിർഭവിച്ചിരിക്കുന്നു. എന്താണ് പുതിയ കേസ്? പള്ളിയുടെ കേസുകൾ, പള്ളി ഇപ്പൊ പുതിയതായിട്ട് വന്നിരിക്കുന്ന കേസ് എന്ന് പറയുന്നത് പള്ളിയുടെ സ്വത്തുക്കൾ മുഴുവൻ തട്ടിയെടുത്തത് സംബന്ധിച്ച് ശ്രീമാൻ ജോഷ് വർഗീസ് മാറാച്ചേരിലും ജോളി കുര്യാക്കോസ് മാളിയല്ലും കൊടുത്തിരിക്കുന്ന കേസ് അതിശക്തമാണ്. ഏതാണ്ട് 21ഓളം പേര് അകത്ത് പോകും. അന്നത്തെ വികാരി അടക്കം നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നവരല്ല, സ്ഥലം മാറിപ്പോയി, ഇപ്പൊ കോട്ടപ്പടി പള്ളിയിലല്ലേ. കോടതിക്ക് അത് വിഷയമല്ല, കോടതി വിളിപ്പിക്കും, പറയേണ്ടതായിട്ട് വരും. ഇന്നലെയോ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ല വക്കീലിനെ വെച്ചാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ എന്നൊക്കെ എന്നോട് വേറൊരാൾ വിളിച്ചു പറഞ്ഞു ഫോണിൽ. ഞാൻ അയാളുടെ പേര് പറയുന്നില്ല. ഏത് വക്കീലിനെ വേണമെങ്കിലും വെച്ചോ, ഒരു കുഴപ്പമില്ല, ആര് വേണമെങ്കിലും വെച്ചോ. കാര്യങ്ങളല്ലേ കോടതിയിൽ പറയാൻ ഒക്കുള്ളൂ. കട്ടോണ്ട് പോയത് കട്ടോണ്ട് പോയിന്നില്ല എന്ന് പറയാൻ ഒക്കുമോ? 2016 മുതലുള്ള കണക്കുകൾ എന്ത് വായിച്ചത് എങ്ങനെയാണ്, വായിച്ചത് എത്ര ഉണ്ട്, വായിക്കാത്തത് എത്ര ഉണ്ടെന്നൊക്കെ നമുക്ക് പറയാനേ. ആ കണക്കുകൾ മുഴുവൻ ശരിയായിരുന്നുവോ? ഓഡിറ്റിന്, ഇന്റേണൽ ഓഡിറ്റിന് വിധേയമായിരുന്നുവോ, എക്സ്റ്റേണൽ ഓഡിറ്റിന് വിധേയമായിരുന്നുവോ എന്നൊക്കെ പറയട്ടെ, എന്നൊക്കെ പറയട്ടെന്നേ. വേണോ വേണ്ടേന്നൊക്കെ അന്നേരമല്ലേ പറയണത്. അറക്കുന്നതിന് മുമ്പ് പിടയ്ക്കേണ്ട വല്ല കാര്യമുണ്ടോ സഹോദരങ്ങളെ? ഏതായിരുന്നാലും കൂട്ട നിലവിളിയാണ്. പക്ഷെ ഈ കൂട്ട നിലവിളിയുടെ ഉള്ളിലും ഒരു പുതിയ കാര്യം കൂടെ പറഞ്ഞിട്ട് ഇന്നത്തെ മെസ്സേജും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇപ്പോഴും ഈ കഴിഞ്ഞ പൊതുയോഗത്തില് തീരുമാനം 302 പേര് പുറം വാതിൽ കൂടി കാശ് മേടിച്ചുകൊണ്ട് അവിടെ ജോലിക്ക് എടുത്തു. എത്ര പേരെ പിരിച്ചുവിട്ടു എന്നൊന്നും എനിക്കറിയില്ല. എന്തൊക്കെ നടപടികൾ പൂർത്തിയാക്കി എന്നും എനിക്കറിയില്ല. ഇപ്പോൾ ഞാൻ ഇന്നലെ കേട്ടൊരു കാര്യം പറയാം. ഇപ്പോൾ അവിടെ ഒന്ന് രണ്ട് പേരെ പുതിയതായിട്ട് ആശുപത്രിയിലോ മറ്റു പല സ്ഥാപനത്തിലൊക്കെ കാശ് മേടിച്ചുകൊണ്ട് നിയമിച്ചതായിട്ട് കേൾക്കുന്നുണ്ട് പലയിടത്തും. അത് പ്രത്യേക ഒരു കോക്കസാ, ഭരണസമിതിയായിട്ട് മറ്റേ ആശുപത്രിയുടെ ഭരണസമിതിക്കൊന്നും പ്രത്യേകിച്ച് അതിൻ്റെ അകത്തൊന്നും ചെയ്യാനില്ല. അത് ട്രസ്റ്റ് ലോബികൾ നേരിട്ട് ചെയ്യുന്ന പരിപാടികളാണ്. സെക്രട്ടറിക്ക് അത് അനുസരിക്കാൻ മാത്രമുള്ള ബാധ്യതയേ ഉള്ളൂ, അല്ലെങ്കിൽ അവിടുത്തെ ബോർഡിന് അതിനുള്ള ബാധ്യതയുള്ളൂ. അവരൊന്നും അറിഞ്ഞോളണമെന്ന് തന്നെ ഇല്ല. അകത്തോടെ കാര്യങ്ങൾ അങ്ങനെ നടക്കും. ഞാൻ ഇന്നലെ പറഞ്ഞു, ആശുപത്രിയുടെ സെക്രട്ടറിയെ തന്നെ പല കാര്യങ്ങളും അറിയണമെന്നില്ല, ഒന്നുമില്ല. കാര്യങ്ങൾ അവിടെ ട്രസ്റ്റ് ലോബികൾ എന്താണോ പറയണത് അതനുസരിക്കാനേ പറ്റുള്ളൂ. അങ്ങനെ ഒരു സെക്രട്ടറി ആയിട്ടൊക്കെ പോയിരിക്കാനാണോ നമ്മൾ ചെറിയ പള്ളിയിൽ 1110 ഉടമ്പടി അനുസരിച്ച് 35 മാനേജിങ് കമ്മിറ്റികളെ തെരഞ്ഞെടുത്തിരിക്കുന്ന എന്തിനാ?
വല്ല പുറമേ കൂടി വരുന്ന ഊച്ചാളിയുടെ സെക്രട്ടറി ആയിട്ടും ഖജാൻജിയായിട്ടും ഇരിക്കാനാണോ? അല്ല, പള്ളിയുടെ സെക്രട്ടറി, പള്ളിക്ക് വേണ്ടിയിട്ട് പള്ളിയായിട്ട് പള്ളിയുടെ ഉടമസ്ഥനായിട്ട് അവിടെ പോയിരിക്കാനാ അല്ലേ? ഉടമസ്ഥനായിട്ടാണോ പോയിരിക്കണത്? അല്ല. MS Eldhose എന്ന് പറയുന്ന ട്രസ്റ്റ് ലോബിയുടെ ആജ്ഞാനുസരണം സെക്രട്ടറി ആവാൻ വേണ്ടിയിട്ടാണ്. ആജ്ഞാനുസരണം സെക്രട്ടറി, ആജ്ഞാനുസരണം മാനേജർ. നമ്മുടെ സൊസൈറ്റിയുടെ നോട്ടീസിലൊക്കെ നിങ്ങൾ കാണാറില്ല ആജ്ഞാനുസരണം സെക്രട്ടറി? അത് തന്നെ ഇടപാട്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ചെറിയ പള്ളിയുടെ ഉടമസ്ഥതൊന്നും ഇല്ല അതിന്. നാണമാകില്ലേ സഹോദരങ്ങളെ നിങ്ങൾക്ക്? 20,40,000 രൂപ കട്ടുകൊണ്ട് പോയി. ഞാൻ ഇന്നലെ വഴിയിൽ വെച്ചൊരു മാനേജിങ് കമ്മിറ്റി മെമ്പറെ കണ്ടു. അയാൾ എന്നെ കണ്ടപ്പോൾ തന്നെ പേടിച്ചിട്ട് ചോദിച്ചു, ഒന്നുമില്ല ഏട്ടാ, ഒന്നുമില്ല ഏട്ടാ എന്ന് പറഞ്ഞിട്ട് എന്നെ ഒന്ന് ഒഴിഞ്ഞു മാറി. ഞാൻ മട്ടി ചാടി കയ്യെ പിടിച്ചു. എടാ പിള്ളേ, ചോദിക്കട്ടെ എന്താ വിശേഷം എന്ന് ചോദിച്ചു. ഒന്നുമില്ല ഏട്ടാ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, 20,40,000 രൂപ കട്ടുകൊണ്ട് പോയത് നീ അറിഞ്ഞായിരുന്നോ? പുള്ളി ചാടി പറഞ്ഞു, ഞാൻ അറിയൊന്നും ചെയ്തില്ല, അത് കണ്ടുപിടിച്ചു, ഉള്ള കഥകളൊക്കെ പറഞ്ഞു. മാനേജിങ് കമ്മിറ്റി അതിന് ഉചിതമായി തീരുമാനം എടുത്തിട്ടുണ്ട് ചേട്ടാ, ചേട്ടൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന പോലെയൊന്നുമല്ല. എന്ത് തീരുമാനം എടുത്തു? എടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? കാശവിടെ കൊണ്ടേ വെച്ചോ? റോയ് മാലില്ല, ഡോക്ടർ റോയ് മാലില്ല പണം അവിടെ കൊണ്ടേ വെച്ചോ? വെച്ചെങ്കിൽ വെച്ചു എന്ന് പറയണം. അത് ചോദിച്ചപ്പോഴേക്കും പുള്ളി എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് സ്ഥലവും വിട്ടു. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തിയാണ്. കുര്യാക്കോസ് മണ്ണാവറമ്പിൽ. ഓക്കെ, മണ്ണാവറമ്പിൽ. ഓക്കെ.